Hi all and welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, ഓണം വ്ളോഗായിരിക്കുമല്ലോ. അതേ ഓണം വ്ളോഗാണ്. അപ്പോൾ വലിയ വീഡിയോ ഒന്നുമല്ല, ഒരു കുഞ്ഞു വീഡിയോ ആണ്. ഒരു അഞ്ച് മിനിറ്റ് പോലും ഉണ്ടാവത്തില്ല, ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ വലുതായിട്ട് വീഡിയോ എടുക്കാനുള്ള സമയമൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് രാവിലെ മുതൽ അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടുകയായിരുന്നു. എന്തായാലും ഓണമല്ലേ, അപ്പോൾ കുറച്ച് ഫുഡൊക്കെ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ എന്താണ്, ഇതാണ് എൻ്റെ ഓണത്തിൻ്റെ ഔട്ട്ഫിറ്റ് വന്നിട്ട്. This is not my Onam dress, this is my birthday dress. എൻ്റെ ബർത്ത്ഡേക്ക് മുമ്പ് തയ്ച്ച് തന്ന ഡ്രസ്സാണ് കേട്ടോ. ബർത്ത്ഡേക്ക് എനിക്ക് ഞാൻ വ്ളോഗൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് നമ്മൾ ഈ ഡ്രസ്സ് അന്ന് ഇടാതിരുന്നത്. അന്ന് ഒരു വട്ടം ഇട്ടിട്ട് പിന്നെ മടക്കി വെച്ചത്. ഓണമല്ലേ, പട്ടുടുപ്പും പാവാടയല്ലേ, അപ്പോൾ ആ ഓണത്തിൻ്റെ ഔട്ട്ഫിറ്റിന് മാച്ചാവുമല്ലോ. അപ്പോൾ പിന്നെ അഞ്ചാറ് വീഡിയോയും ഫോട്ടോസൊക്കെ എടുത്തിട്ട് പിന്നെ അങ്ങനെ ചുമ്മാ ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് ഒരു വ്ളോഗും കൂടെ ആക്കാമെന്ന് വിചാരിച്ച്.
ഞാൻ രാവിലെ ജോലിയൊക്കെ ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ പച്ചടി വെച്ച്, കിച്ചടി വെച്ച്, സാമ്പാർ വെച്ച്, തോരൻ വെച്ച്, എല്ലാം വെച്ച്. എൻ്റെ ജോലിയെല്ലാം കഴിഞ്ഞിട്ടാ ഞാൻ എല്ലാം ചെയ്ത് എല്ലാം വെച്ചേ.
ഇനി കുളിക്കണം, നിസ്കരിക്കണം ഞങ്ങൾക്ക്. ആ, കുളിച്ച് നിസ്കരിയില്.
വരുവോ?
എന്തിനാ പട്ടുടുപ്പാണ് എനിക്കറിയത്തില്ല.
പട്ടുടുപ്പും പാവാടയും കൊള്ളാമോ?
കൊള്ളാം, ഇത് അച്ഛനാണോ?
ഉമ്മച്ചി തച്ചതാ.
കൊള്ളാമല്ലോ.
ഉം.
ഉമ്മച്ചി ഉമ്മച്ചിയുണ്ട്.
എപ്പോ വരും?
അങ്ങനെ നമ്മുടെ സദ്യ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇനി സദ്യ വിളമ്പുക എന്നുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ. വിളമ്പുക, അങ്ങോട്ട് കഴിക്കുക. വലിയ സദ്യയോ വലിയ ആഡംബരമൊന്നുമില്ല. ഇത്തിരി ചോറും അഞ്ചാറ് കറികളും മാത്രം. പച്ചടിയുണ്ട്, കിച്ചടിയുണ്ട്, തോരനുണ്ട്, അവിയലുണ്ട്, പിന്നെ നാരങ്ങ അച്ചാർ വെള്ളമൊക്കെ ഇട്ടതുണ്ട്. അല്ലാതെ നമ്മൾ മുളക് പൊടിയൊക്കെ ഇട്ടിട്ടുള്ള അച്ചാറുണ്ട്. പിന്നെ മറ്റേ സംഭവത്തിന് എന്താ പറയുക, ശർക്കര വരട്ടിയുണ്ട്, പിന്നെന്താണ് പഴമുണ്ട്, പിന്നെ കാവറ്റലുണ്ട്. ഇത്ര സംഭവങ്ങളേ ഉള്ളൂ. പിന്നെ പരിപ്പുണ്ട്, സാമ്പാറുണ്ട്, മോരുണ്ട്. പിന്നെ നമുക്ക് നോൺ വെജ് ചിക്കൻ കറി എന്തായാലും ഉണ്ടാവും. നോൺ വെജ് ഇല്ലാത്തൊരു സദ്യയില്ല. പിന്നെ എന്തിനാണ് സദ്യ എന്ന് ചോദിച്ചാൽ അറിയത്തില്ല. നോൺ വെജ് മസ്റ്റാണ്. സത്യം പറഞ്ഞാൽ ഈ ചോറ് വിളമ്പുന്നതിനെക്കാട്ടും ഇതൊക്കെ ഉണ്ടാക്കുന്നതിനെക്കാട്ടും ഭയങ്കര മെനക്കേടാണ് ഈ വീഡിയോ എടുക്കുക എന്നുള്ളത്. സെൽഫായിട്ട് വീഡിയോ എടുക്കുമ്പോൾ മാത്രമേ അതിൻ്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ. സാധാരണ ഉമ്മച്ചിയാണ് എനിക്ക് വീഡിയോ എടുത്ത് തരുന്നത്. ഇപ്പോൾ ഉമ്മച്ചി അകത്ത് പപ്പടം പൊരിക്കുകയാണ്. ലാസ്റ്റ് പപ്പടം പൊരിക്കുന്നതിൻ്റെയും പായസം താളിക്കുന്നതിൻ്റെ ഒക്കെ തിരക്കിലാണ്. ഉമ്മച്ചിക്ക് ഒന്നാമത് വയ്യ, പനിയാണ്. അല്ലെങ്കിൽ വിശേഷ ദിവസങ്ങളിൽ നമ്മളിവിടെ ആർക്കെങ്കിലും ഒരാൾക്ക്, ഒന്നി അവനിക്ക് അല്ലെങ്കിൽ എനിക്ക് അല്ലെങ്കിൽ ഉമ്മച്ചിക്ക് ആർക്കെങ്കിലും പനിയാവും. ഈ പ്രാവശ്യത്തെ കുറി അടിച്ചേക്കുന്ന ഉമ്മച്ചിക്കാണ്. ഞങ്ങൾക്കുള്ള കോട്ട കഴിഞ്ഞ്. പിന്നെ നമ്മുടെ വീടിനടുത്തുള്ളൊരു താത്തായ ഉണ്ടായിരുന്നു ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ നാല് പേരോട് ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ച്, അവൻ ഫുഡ് കഴിച്ചിട്ട് നേരത്തെ എണീറ്റ് പോയിട്ടോ.
അവ അതിലെ മന്ദബുദ്ധിയാണ്. അവൻ ഫുഡ് പുറത്തുനിന്ന് എന്തോ ഷാർജയോ എന്തൊക്കെ കഴിച്ചിട്ട് വന്നിട്ട് അവയ്ക്ക് ലാസ്റ്റ് ഫുഡ് കഴിക്കാൻ വയ്യ, അവൻ്റെ വയറ് വീർത്തെന്ന് പറഞ്ഞ് അവൻ എഴുന്നേറ്റ് പോയി. മഹാമന്ദബുദ്ധിയല്ലേ? ആരെങ്കിലും ഓണസദ്യ കഴിക്കുന്നതിന് മുമ്പ് ഇതൊക്കെ കഴിച്ചിട്ട് വരുമോ? സത്യം പറഞ്ഞാൽ പണ്ടത്തെ ഓണത്തിൻ്റെ വൈബൊന്നും ഇപ്പോഴില്ല. നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന ടൈമിലും കോളേജിൽ പഠിക്കുന്ന ടൈമിലും ഒക്കെ ഉള്ളൊരു ഓണത്തിൻ്റെ വൈബൊന്നും ഇപ്രാവശ്യത്തെ ഓണത്തിനേ ഇല്ല. അത് നമ്മളിനി എത്ര നമ്മളിനി ആഗ്രഹിച്ചാലും നമുക്കത് തിരിച്ച് കിട്ടാനും പോകുന്നില്ല. അതൊക്കെയാണ് വൈബ്, അല്ല അതൊക്കെയാണ് നമ്മൾ അടിച്ചു പൊളിയെന്നൊക്കെ പറയുന്നത്. ഇനി നമ്മൾ ഫുള്ള് ഫാമിലിയോടൊപ്പം നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന ടൈം വേറെ, ഈ ടൈം വേറെ. നമ്മളിപ്പോഴാണ് ശരിക്കും അത് റിയലൈസ് ചെയ്യുന്നത്. അങ്ങനെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അതൊക്കെ നമ്മളിപ്പോഴും മിസ് ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞാൽ സ്കൂളിലൊക്കെ പിള്ളേർ ഒരുങ്ങി പോകുന്ന കാണുമ്പോഴും ഓരോരുത്തരുടെ സ്റ്റാറ്റസൊക്കെ കാണുമ്പോഴും കൊതിയാവുക, വീണ്ടും ഒന്ന് പഠിക്കാൻ പോയാലോ എന്ന് തോന്നിപ്പോവുക. പണ്ടൊക്കെ നമ്മൾ റിലേറ്റീവ്സിൻ്റെ വീട്ടിലൊക്കെ പോയി നിൽക്കുക, അങ്ങനെയൊക്കെ ഭയങ്കര വൈബായിരുന്നല്ലോ. ആ അതൊക്കെ ഒരു കാലം. പിന്നെ ലാസ്റ്റ് എന്താണ്, നമുക്ക് പായസം ഉണ്ടായിരുന്നു. പയർ പായസം, ഒരു പായസം വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. സേമിയ മേടിച്ചു, പക്ഷെ അത് വെച്ചില്ല. വെച്ചിട്ട് വെറുതെ നമ്മൾ വേസ്റ്റായി കളയണ്ടല്ലോ. നമ്മൾ എന്ത് ഫുഡ് ഉണ്ടാക്കിയാലും നമ്മുടെ ആട്ടിൻകുട്ടികൾക്ക് നമ്മുടെ കോഴികൾക്കും കൊടുക്കും കേട്ടോ. അത് എന്ത് വിശേഷ ദിവസങ്ങളിൽ ഫുഡ് ഉണ്ടാക്കിയാലും നമ്മൾ അവർക്കൂടെ കൊടുക്കും. അങ്ങനെ അവർക്കൂടെ ഫുഡൊക്കെ കൊടുത്ത് ഇനി അടുത്ത പരിപാടിക്ക് വെയിറ്റ്. ഇനി നബിദിനമാണ്. ഈ പ്രാവശ്യം ഓണവും നബിദിനവും ഒക്കെ ഒരുമിച്ച് വന്നതുകൊണ്ട് ഇനി ഇനി നബിദിനത്തിൻ്റെ തലേന്നാണ് ഇവിടെ കോൽക്കളി ദഫ്മുട്ടൊക്കെ വരിക. ഇപ്രാവശ്യം ഒന്നേ വന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. അങ്ങനെ അവസാനത്തെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് അവസാനത്തെ പായസം കുടിയോട് കൂടി ഈ വർഷത്തെ ഓണം അവസാനിച്ചിരിക്കുന്നു. ഇനി ബാക്കി കറികളൊക്കെ എടുത്ത് ഫ്രിഡ്ജിലാക്കുക, ഇനി പിറ്റേ ദിവസം പഴങ്കഞ്ഞി കുടിക്കുക. ഇതാണല്ലോ ഓണം. അപ്പോൾ അത്രയേ ഉള്ളൂ ഗായ്സ്. ഇതാണ് നമ്മുടെ ഒരു കുഞ്ഞ് ഒരു ഓണം വിശേഷം. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, see you.